എൻ മകൻ ഇന്നലെ ഇന്നേരമൻപോട് ചെമ്മേ സഖികളുമായി വന്നാനല്ലോ. ഇന്ന് വരുവതിനേറെ വൈകിടുവാൻ അന്യം പുനരൊരു കാരണമെന്തയ്യോ. മന്ദസ്മിതം പൂണ്ട സുന്ദരവക്ത്രാരവിന്ദം എൻ മുന്നിലമ്മാറു കാണാകയാൽ ഉള്ളിൽ വരുന്നഴൽ ചൊല്ലാവതല്ല. മറ്റുള്ള മുഴന്നു വാഴിയിടിനാൻ നന്ദനും. കന്നുകിടാങ്ങളെ മേച്ചു വനങ്ങളിൽ ചെന്നു കടന്നു മുള്ളൊന്നു കുത്തിയിലല്ലി. കന്ദരവാസി മൃഗേന്ദ്ര നിനാദമാകർണ്യ വിറച്ചു മോഹിച്ചു വീണീലല്ലി. പർണപുഷ്പങ്ങൾ പറിപ്പാനൊരുമ്പെട്ടു ചെന്നു മരമേറി നിന്നു വീണീലല്ലി. വൻപുലി മുന്നിലകപ്പെട്ടു സംഭ്രമിച്ച അമ്പരച്ചൊല്ലി വലഞ്ഞു പോയിലല്ലി. പിള്ളരുമായി പിടിവിട്ടഭിമാനിച്ചു തല്ലി മയങ്ങി ഉള്ളുള്ളമായിലല്ലി. ഉള്ള കറികളും ചോറുമാറി തനിക്കുള്ള അഴൽപെട്ടു ചൂടാച്ചമന്നു വിഭോ. മക്കൾ തനിക്കൊന്നുമില്ലായെങ്കിലെപ്പോഴും ദുഃഖിച്ചിരിക്ക എന്നായി വരും ഈശ്വര. പെറ്റു വളർത്തുകൊള്ളുവാനും പണിത്തുലോ മറ്റാരുമില്ലൊരാധാരമോർത്താലയ്യോ. ചിത്തേ വിചാരിക്ക പുത്രസമ്പത്തികളിത്ര പരിഭ്രമിക്കുന്നവരാരുള്ളൂ. ദുഃഖിപ്പതിനൊരു പാത്രമായേനഹം വ്യഗ്രം പ്രസവിയാൽ എത്ര പൂണ്ടേന്നടേ.
പെറ്റു ചെറിയവനെ കണ്ട നാൾ മുതലുറ്റു തുടങ്ങിയ ദുഃഖം മരിപ്പൊളം പറ്ററ വിട്ടുപോയിടുകയില്ല. അത് പറ്റും കുമാരനെ കിട്ടുകിൽ ഈശ്വരാ. ഒട്ടുമടുത്തു വന്നീല എൻ മകൻ, പശുക്കുട്ടികളൊച്ചകൾ കേട്ടതില്ലെങ്ങുമേ. മൽപ്രജതൻ കുഴൽനാദവും കേട്ടതില്ല. ഇപ്പോൾ എനിക്കിനി എന്താവതീശ്വരാ. എന്തെന്തു തോഴി വരായ്വാൻ മമാത്മജൻ, അന്തരാവൈരികളുണ്ടവനേറ്റവും. കാളിന്ദി തന്നിലിറങ്ങി നീന്തും വിധൗ കാളിയൻ ചുറ്റി വലഞ്ഞു പോയിലല്ലീ ബാലകൻ എന്നവൾ ചൊന്നളവ് അങ്ങ് അതുമൂലം വരായ്വതിതന്ന് അശരീരിതൻ വാക്കുകളൻപോടു കേൾക്കാച്ചമൻ അതു നീക്കമൊഴിഞ്ഞുറപ്പിച്ച് പരിഭ്രമാൽ തെറ്റെന്നുടനങ്ങു ചാടിപ്പുറപ്പെട്ടു ചുറ്റമിയെന്ന യശോദയും നന്ദനും മറ്റുള്ള ഗോപാലവൃദ്ധരും ബാലരും ചുറ്റും ചുഴന്ന ഗോപാംഗനാവർഗവും സത്വരം രാമനുമൊക്കെ നടന്നളവ് അഭ്രേ പരിവേഷവും കണ്ടിതേറ്റവും പൃഥ്വീചലനവും ചെറ്റു തോന്നി പുനരുൾത്താരിലത്തൽ മുഴുത്തിതെല്ലാവർക്കുമേ. കൃഷ്ണനുടെ മഹിമാനമറിഞ്ഞൊരു വിഷ്ണു ശയനഭാഗൻ ബലഭദ്രരും ചിത്തഭ്രമം പുനരുട്ടു ചുരുക്കുവിൻ അത്തൽ എൻ കൃഷ്ണനു സിദ്ധിക്കയില്ല, അത് വിശ്വസിച്ചിടുവിൻ മദ്വജശ്രേണികൾ. അയ്യോ പരവശം കാട്ടരുതാരുമേ. ശത്രു സംഹാരത്തിനായിക്കൊണ്ടു ഭൂമിയിൽ ഉത്ഭവിച്ചുള്ളവൻ എന്നുടെ സോദരൻ, വിഘ്നം അവന്നു സിദ്ധിക്കയില്ലേതുമേ ചിത്തേ ധരിപ്പിൻ എന്നാൻ ബലഭദ്രനും.
പത്മവിലോചനൻ തൻ ചുവടുള്ളിലുള്ള അത്തൽ ചുരുക്കി നോക്കി പുനരങ്ങവർ പെട്ടെന്നു ചെന്നു കാളിന്ദീ തീരത്ത് അഴൽവെട്ടു കരഞ്ഞുഴലുന്നൊരു ഗോപാലവർഗത്തെയും പശുവൃന്ദത്തെയും കണ്ട് ഗദ്ഗത സുസ്വരത്തോടു യശോദയും അക്ഷിജലങ്ങൾ തുടച്ചു കരങ്ങളാൽ അക്ഷണം അത്തൽ മുഴുത്തു ചൊല്ലിയിടിനാൾ. ബാലകന്മാരേ, മനോഹരൻ എൻ മകൻ നീലമുകിൽ വർണ്ണനെങ്ങു പോയാനയോ, പാരാതെ ചൊല്ലുവിൻ ആരോമലുണ്ണിതൻ ചാരു തിരൂടൽ കാണാഞ്ഞു സങ്കടം പാരം എനിക്ക് എന്നു കേട്ടുള്ള ബാലന്മാർ ഏറെ കരഞ്ഞു തുടങ്ങിനാർ ആകുലാൽ. എന്തെന്തിതയ്യോ മമാത്മജനാകിയ ചെന്താമരക്കണ്ണനെന്തു ചെയ്താനയ്യോ. പുഞ്ചിരി കൊണ്ടു വിളങ്ങും മുഖാംബുജം ചെഞ്ചമ്മേ ആനിനി കാൺമനോ ദൈവമേ. ചൊല്ലുവിൻ ചൊല്ലുവിൻ ഉണ്ണികളെ, മമ കല്യാണശീലനാ ഉണ്ണിയെങ്ങാനയോ. വല്ലവിമാരും എല്ലാവരും ഇങ്ങനെ ചൊല്ലിക്കരഞ്ഞു തുടങ്ങിനാർ. പിന്നെയും വലീല ചൊല്ലുവാനുണ്ണികളാർക്കുമുള്ളല്ലൽ മുഴുക്കയാൽ എള്ളോളവും തഥാ. ഉണ്ണീ മനോഹര കൃഷ്ണ മമാത്മജാ കണ്ണാ കരിമുകിൽ വർണ്ണ കുമാരക നിന്നുടൽ കാണാഞ്ഞെഴുന്നൊരു സങ്കടമിന്നു പൊറുക്കാവതല്ല. പുനരിതി കണ്ണീരൊലിപ്പിച്ചു നന്ദനും അമ്മയും ധന്യാംഗികളായ ഗോപീജനങ്ങളും തിണ്ണം പരവശപ്പെട്ടു തൊഴിച്ചല ചുണ്ണിയെ നോക്കിനാരെങ്ങുമേ നീളവേ. അന്നേരം ഒട്ടകലത്തു കാളിന്ദിയിൽ നിന്നൊരു കാളിയൻ തന്നാൽ നിബദ്ധനായി കണ്ണനെ കണ്ടു നടേതിലുമേറിയ മന്യുമുഴുത്തു യശോദയും നന്ദനും. അയ്യോ മകനെ ചതിച്ചിതോ ഞങ്ങളെ നീ എന്നു ചൊല്ലിക്കരഞ്ഞങ്ങു ചെന്നുടൻ പയ്യെ പിടിപ്പതിനായി കൊണ്ടുഴറ്റോട് സൂര്യസുതയിലാമാറു ചാടിയിടുവാൻ കയ്യും പരത്തിയോടുമ്പൊഴുത് അച്യുതശയ്യാഭവൻ ബലഭദ്രരും കൂടവേ തെറ്റെന്നു ചെന്നു മുൽപ്പുക്ക് ചൊല്ലിടിനാൻ.